iritty പടിയൂർ poovampuzha യിൽ ചൊവ്വാഴ്ച വൈകിട്ട് ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ട് വിദ്യാർത്ഥിനികളുടെയും മൃതദേഹം കണ്ടെത്തി. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഷഹർബാനയുടെ മൃതദേഹമാണ് ആദ്യം കണ്ടെത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ടോടെ കാണാതായെങ്കിലും ഇന്ന് രാവിലെയായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഒപ്പം കാണാതായ രണ്ടാമത്തെ പെൺകുട്ടി സൂര്യയുടെ മൃതദേഹം കൂടി കണ്ടെത്തുകയായിരുന്നു. ഇന്ന് പന്ത്രണ്ട് മുപ്പതോടെയാണ് പൂവങ്കടവിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ ഇരുവരും പഴശ്ശി ജലാശയത്തിന്റെ ഭാഗമായ poovampuzha യിൽ കാണാതായത്. കോളേജിൽ പരീക്ഷ കഴിഞ്ഞ ശേഷം സഹപാഠിയായ പടിയൂർ സ്വദേശിനി ജസീനയുടെ വീട്ടിലെത്തിയതായിരുന്നു ഇരുവരും. ഇവിടെ നിന്നും പുഴയോരത്ത് ഫോട്ടോ എടുക്കാനായി പോയതായിരുന്നു. മൊബൈൽ ഫോണിൽ ചിത്രങ്ങളും വീഡിയോകളും പകർത്തിയ ശേഷം പൂവത്തെ ജലസംഭരണിക്ക് സമീപം ഇരുവരും പുഴയിലിറങ്ങി. കരയിൽ നിന്ന് ജസീന ഇരുവരുടെ ഫോട്ടോ എടുത്തിരുന്നു. വിദ്യാർത്ഥിനികൾ പുഴയിലിറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ട മീൻപിടിക്കുന്നവരും ജലസംഭരണിക്ക് മുകളിലുണ്ടായിരുന്ന വാട്ടർ അതോറിറ്റി ജീവനക്കാരും ഇവരെ വിലക്കിയെങ്കിലും നിമിഷങ്ങൾക്കകം ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴുകയായിരുന്നു. ഇരുവരും മുങ്ങിത്താഴുന്നത് കണ്ട് അലറി വിളിച്ച ജസീന ബോധരഹിതയായി. വിദ്യാർത്ഥിനികളിലൊരാൾ മീൻപിടുത്തക്കാരുടെ വലയിൽപ്പെട്ടെങ്കിലും വലിച്ചു പുറത്തെത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെ വലയിൽ നിന്ന് വേർപെട്ടു പോവുകയായിരുന്നു. രണ്ട് ദിവസമായി തുടരുന്ന തിരച്ചിലിലാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ചക്കരക്കല്ല് നാലാം പീടികയിൽ ശ്രീലക്ഷ്മി ഹൗസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെയും മകളാണ് സൂര്യ. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ പരേതനായ മുഹമ്മദ് കുഞ്ഞിയുടെയും ഹഫ്സത്തിന്റെയും മകളാണ് ഹർഷബാന. ഇരുവരും ഇരിക്കൂർ സിഗ്മ കോളേജിൽ ബി എ സൈക്കോളജി അവസാന വർഷ വിദ്യാർത്ഥികളായിരുന്നു.